Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. സമയമായി. ഇത് എക്സ്റ്റെൻഡഡ് ടൈമാണ് കേട്ടോ. സമയമൊക്കെ പണ്ടേ തീർന്നതാണ്. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ കുറച്ചുകൂടി സമയം നമുക്ക് തരിക. നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുക, ജീവിതങ്ങളെ ക്രമപ്പെടുത്തുക. നമ്മുടെ വിധിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുക. നമ്മളൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് ഡേയുടെ മുമ്പിൽ നിൽക്കുക. കണക്ക് കൊടുക്കേണ്ടി വരും. സകല മർത്യരും, ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, വർഗഭേദമന്യേ, നമ്മുടെ രാജ്യഭേദമന്യേ നമ്മളെല്ലാവരും കണക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൊടുക്കുന്നതിന് മുൻപ് സ്വർഗ്ഗം നമുക്ക് ചില മുന്നറിയിപ്പുകൾ തരുന്നതാണ്. കൊടുക്കണം, അല്ലാണ്ട് വെറുതെ ചടപടമെന്ന് പറഞ്ഞാൽ വരത്തില്ല. അതുകൊണ്ട് ഒരാളും ഇത് കേൾക്കാണ്ട് ആരും വിധിക്കൽ വരത്തില്ല. പക്ഷേ വിധിയിലേക്ക് വരാനുള്ളൊരു വഴികളാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ കാണുന്ന ഈ ദുരന്തങ്ങളും പ്രയാസങ്ങളും യുദ്ധങ്ങളും ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അനുതാപത്തിലേക്ക് നയിക്കുക, ജനത്തെ അനുതാപത്തിലേക്ക് നയിക്കുക. സ്വർഗത്തിൻ്റെ ഒരു അവസാനത്തെ പണിയെന്ന് പറയും ഇല്ലേ? മനുഷ്യനെ അങ്ങനെ കിട്ടുള്ളൂ. കാരണം ധൂർത്തപുത്രൻ്റെയൊക്കെ ജീവിതത്തിൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്തോടെ നഷ്ടപ്പെട്ടു, അനുതാപം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ആ നാട്ടിൽ വലിയ ക്ഷാമമുണ്ടായി, അനുതാപം ഉണ്ടായില്ല. പിന്നെ വലിയ ഞെരുക്കത്തിലായി, അപ്പോഴും അനുതാപമില്ല. അവസാനം ഭക്ഷണമില്ല, അവിടെ പോലും കിട്ടാതെയായപ്പോൾ അനുതാപത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് അത് ദൈവം ഓൾറെഡി കുറേ സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റുപാടും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും, രോഗങ്ങൾ, ദുരിതങ്ങൾ, പട്ടിണികൾ, കഷ്ടപ്പാടുകൾ, ജോലി പോകുന്നത്, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം എന്തിനുള്ളതാ? ഇതെല്ലാം നിന്റെ ആത്മാവിനെ സുസ്ഥിതിയിൽ കൊണ്ടുവരാനുള്ളതാണ്, വേറെ ഒന്നിനുമല്ല. അപ്പം അതുകൊണ്ട് നീ വിചാരിക്കുക, അയ്യോ എന്താ ഇതിങ്ങനെ സംഭവിച്ചെന്ന് വിചാരിക്കണ്ട. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ വലിയ വലിയ മിടുക്കന്മാരാണ്, വലിയ പ്രാർത്ഥനക്കാരനില്ല. നിന്റെ പ്രാർത്ഥന പോരാ. അതുകൊണ്ടാണ് ഈ കപട നാട്യക്കാർ നമ്മൾക്ക് ഇങ്ങനെ ഈ ഫരിസേയരെ പോലെ ഇങ്ങനെ ഭക്തി അഭിനയിക്കുന്നത്. ഭക്തി അഭിനയിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. നീയും ക്രിസ്തുവുമായിട്ട് ഒന്നു ചേരാം. നിന്റെ ജീവിതം സുവിശേഷത്തിന് അധിഷ്ഠിതമായി നിന്റെ പെരുമാറ്റങ്ങൾ, നിന്റെ സ്വഭാവങ്ങൾ, നിന്റെ ജീവിത ശൈലികൾ മാറ്റണം, മാറ്റണം. അതുകൊണ്ട് നമ്മളൊക്കെ നല്ല കുട്ടികളായിട്ട് നടക്കുന്നത്, നല്ല കുട്ടികളായിട്ടൊന്നും കാര്യമൊന്നുമില്ല. നല്ലവൻ ഒരുവൻ മാത്രം. ആരാണ്? ദൈവം. നന്മ എന്ന് പറയുന്നത് എന്താണ്? ദൈവഹിതം, ദൈവഹിതം. ആ ദൈവഹിതത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം the last hour of mercy എന്ന് പറഞ്ഞ കരുണ അവസാന മണിക്കൂർ പുസ്തകത്തിൽ നമ്മൾ ഒന്ന് റെഫർ ചെയ്ത് പോവുകയാണ്. കാരണം നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ വേറൊരു ഭാഗത്തുനിന്ന് കൂടി കേൾക്കുമ്പോൾ നമുക്ക് കുറേ കൂടി ഉറപ്പ് കിട്ടും. രണ്ട് വ്യക്തികളുടെ സാക്ഷ്യം സത്യമാണ്. ഇനി ഇത് മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെക്കുറിച്ച് സഹതപിക്കാനേ എനിക്ക് സാധിക്കുള്ളൂ അങ്ങനെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി സ്വർഗം നമുക്ക് അവസരം തരണം. Remember, God has entrusted to everyone the responsibility of the salvation of others. മറ്റുള്ളവരുടെ ആത്മരക്ഷ നമ്മുടെ ജീവിതത്തിലുള്ള വലിയ റെസ്പോൺസിബിലിറ്റി. ഈ പുസ്തകത്തിലുള്ള റെസ്പോൺസിബിലിറ്റി സഭ എന്താ പഠിപ്പിക്കുന്നറിയോ? It is a duty of every baptized Christian. You should work for the salvation of others. മാമോദീസ സ്വീകരിച്ച ഒരു കത്തോലിക്കൻ്റെ പ്രഥമ ദൗത്യം, നിയോഗം ആണ് അപരൻ്റെ ആത്മരക്ഷ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മുടെ ആത്മരക്ഷ നടന്നുകൊണ്ട് കാര്യമില്ല, മാത്രമല്ല അതുകൊണ്ട് ശരിയാവില്ല. ആ യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപങ്ങൾ ഞാൻ കുമ്പസാരിച്ചു, പരിഹാരം ചെയ്ത് ഞാൻ യേശുവിൻ്റെ വഴിയിലേക്ക് വന്നു, പോരാ. നിൻ്റെ ജീവിത പങ്കാളി, മക്കള്, നിൻ്റെ കുടുംബത്തിലുള്ളവർ, നിൻ്റെ സുഹൃത്തുക്കൾ, നീ ആയിരിക്കുന്ന നിൻ്റെ ബിസിനസ് വേൾഡിലുള്ളവരോടെല്ലാം ഈ സുവിശേഷം, ഇവരെല്ലാം ആത്മരക്ഷ നിന്നെ ഇൻട്രസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആത്മരക്ഷയെക്കൂടി നമ്മൾ പരിശ്രമം, അതിനു വേണ്ടിയിട്ടാണ് നിൻ്റെ ജീവിതത്തിൽ ചില ഞെരുക്കങ്ങളും ചില പ്രയാസങ്ങളും വേദനകളൊക്കെ തന്നെ. ഇത് ഉടനെ നീ മാറ്റാൻ വേണ്ടി ഓടി നടക്കേണ്ട കാര്യം. ഇത് മാറുന്നത് എങ്ങനെയാണ്? ശരിയായ അനുതാപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിൻ്റെ പ്രശ്നം മാറിയിരിക്കും. Repentance removes your pain. അനുതാപമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അല്ലാണ്ട് ചുമ്മാ ചക്രഉത്തര പരിപാടികൾ നടത്തി ശരിയാവത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയ പ്രശ്നം മാറാൻ നടക്കരുത്. അതുകൊണ്ട് നീ അനുതപിക്കണം. അനുതപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ meticulous obedience to the word of God, total submission to the word of God, അല്ലെങ്കിൽ എന്താ പറയുക, enslave yourself to the word of God, വചനത്തിന് അടിമയാകുക. രണ്ട്, യേശുവിൻ്റെ ശിഷ്യന്മാരായി മാറണം. വചനം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കണം. മൂന്ന്, യേശുവിൻ്റെ ദൗത്യത്തിൽ നമ്മൾ പങ്കുകാരായി. ഇതാണ് മാനസാന്തരം. നീ ഏത് ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ ആരുടെ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? യേശുവിൻ്റെ ദൗത്യം, the great commission, ഏറ്റവും വലിയ മഹാദൗത്യം. അവൻ സ്വർഗത്തിലേക്ക് ഉയർക്കപ്പെട്ടപ്പോൾ നമ്മൾ കേൾപ്പിച്ചത് ദൗത്യം, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും ഈ സുവിശേഷം പറയണം. അതിനുശേഷം അവരെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധനാമത്തിൽ ജ്ഞാനസ്നാനപ്പെടുത്തണം. ഞാൻ നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ അവരെ പഠിപ്പിക്കണം. Teach others the gospel. വെറുതെ പ്രസംഗിച്ച് പോയിട്ട് കാര്യമില്ല. പഠിപ്പിക്കണം, പഠിപ്പിക്കണം. പ്രസംഗം ഒരു ഭാഗം, അതിനുശേഷം പഠിപ്പിക്കണം, നമ്മളതിനെ വിളിക്കണം. അതുകൊണ്ട് ഈ കാലഘട്ടം അതിനുള്ളതാണ്. അതുകൊണ്ട് ഇത് ചെയ്യാൻ സമയമായി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ യുദ്ധങ്ങളുണ്ടാകും, മഹാമാരികളുണ്ടാകും, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, ഭൂമികുലുക്കമുണ്ടാകും, ക്ഷാമമുണ്ടാകും, വെള്ളത്തിന് വേണ്ടി ക്ഷാമമുണ്ട്. ഇതെല്ലാം വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇത് കൂടാതെ ഒരു പ്രത്യേകപരമായ ഒരു എന്താ പറയുക, ഒരു രോഗം വരാൻ പോവാണ്. The affliction of divine mercy.
ഒരു വലിയ മഹാമാരി വരാൻ പോവാണ്. ആ മഹാമാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അതിങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ മേലെ ഒരു പാണ്ട് പോലെ വരും, ഒരു കുഷ്ഠം പോലെ ഒരു സാധനം വരും. അത് പിന്നീട് ഒരു വ്രണമായി മാറും. പിന്നെ ആ വ്രണത്തിൽ നിന്ന് വലിയ ദുർഗന്ധം, അതായത് ചത്ത മൃഗങ്ങളുടെയൊക്കെ പോലെയുള്ള ദുർഗന്ധം നമ്മുടെ ശരീരത്തിൽ നിന്ന് വമിക്കപ്പെടും. അങ്ങനെ ഒരു മഹാമാരി. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകണം. നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നുണ്ട് ഈ മഹാമാരി. അതായത് ഒരു വ്രണം വന്ന് ഈജിപ്തിൽ എല്ലാവരും വ്രണത്താൽ അഴുകപ്പെടുകയാണ്. ഇതിന് മരുന്നില്ല, സയൻസിന് മരുന്നില്ല. ഡോക്ടർമാർ, സയൻറ്റിസ്റ്റുമാർ, ഏത് കാറ്റഗറി പറ്റിയ ആളായി കഴിഞ്ഞാലും നമുക്കിതിന് മരുന്നില്ല. അപ്പോൾ ഈ മരുന്നെന്ന് പറയുന്ന സാധനം വെച്ചാൽ ലോകത്തിലെ ഒരു ശാസ്ത്രത്തിനും ഒരു വൈദ്യശാസ്ത്രത്തിനും ഒരു മരുന്നിന് ഫലിക്കാത്ത രോഗങ്ങൾ വരികയാണ്. നമ്മൾ കൊറോണയെക്കുറിച്ച് മനസ്സിലാക്കിയില്ലേ? കൊറോണയെക്കുറിച്ച് നമ്മളെല്ലാം വാക്സിൻ എടുത്ത് എല്ലാം കഴിഞ്ഞ്. ഇന്നൊരു തമാശ എന്താണ്, ഇന്ത്യയിൽ ഇപ്പോൾ കൊറോണ വാക്സിൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. എല്ലാവരെ കൊണ്ട് എടുപ്പിച്ചതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ പോയി ഒരു കൊറോണ വാക്സിൻ എടുത്ത് നോക്കിയേ, കൊറോണ വാക്സിൻ ഇല്ല, it is not available. എന്തൊരു പരിപാടിയാണ് നോക്കണം. കാരണം അതൊന്നും ഒരു മരുന്നേ ആയിരുന്നില്ല. ഇതൊക്കെ ഓരോ പദ്ധതികളാണ്, പിശാചിൻ്റെ പ്രവൃത്തികളാണ്. നീ പ്രാർത്ഥിക്കാത്തത് കൊണ്ട്, നിനക്ക് ഈ ദൈവിക ജ്ഞാനമില്ലാത്തതുകൊണ്ട് ഈ മണ്ടത്തരങ്ങളെല്ലാം കുത്തിക്കയറ്റി ഇതിൻ്റെ ഭാഗം എന്താ വെച്ചാൽ അടുത്ത സാധനം വരുമ്പോഴായിരിക്കും ഇതിൻ്റെ റിയാക്ഷൻ വരാൻ പോകുന്നത്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക, ജ്ഞാനമുള്ളവരായിരിക്കുക, വചനം പഠിക്കുക, പഠിപ്പിക്കുക. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ലോകം പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ നിൽക്കരുത്. അപ്പം അതുകൊണ്ട് ഈ രോഗങ്ങൾക്കൊന്നും, അവസാന കാലം കൊണ്ടാകുന്ന രോഗങ്ങൾക്കൊന്നും മരുന്നില്ല. പിന്നെ നിനക്ക് മരുന്ന് തരുന്ന വെച്ചാൽ ഏതെങ്കിലും കമ്പനിക്കാർക്ക് ലാഭം ഉണ്ടാക്കാറ്, അല്ല നിന്നെ നശിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പം അതുകൊണ്ട് ശ്രദ്ധയുള്ളവരായിരിക്കുക. വചനം ഓർമ്മിപ്പിക്കുകയാണ്, സദാ ജാഗരൂകരായിരിക്കുക. മത്തായി സുവിശേഷം 24:37, നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. അപ്പോൾ മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ ആ വരവിന് മുൻപ് കർത്താവ് നമ്മളെ ഒരുക്കും. അപ്പോൾ ഇങ്ങനത്തെ ചില മഹാമാരികളും ദുരന്തങ്ങളും വരുന്നത് ഇതുപോലെ തന്നെയായിരിക്കും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഈ പ്രശ്നങ്ങളൊന്നും പിടിക്കുക. അപ്പോൾ ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കുന്നവനെ എല്ലാം സകലരെയും നമ്മളെല്ലാവരും അത് ബാധിക്കും. പക്ഷേ ദൈവകൃപയിലായിരിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധിയിലായിരിക്കുന്നവരെ ഇത് ബാധിക്കില്ല. Okay, that is why we preach sanctify yourself, purify yourself. പരിശുദ്ധിയിലേക്ക് വളരുക. വിശുദ്ധിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഇനിയുള്ള കാലഘട്ടങ്ങൾ നമ്മൾ വിശുദ്ധിയിലേക്ക് കടക്കാനുള്ള സമയം. കാരണം യേശു രണ്ടാമത് വരുമ്പോൾ അവനെ സ്വീകരിക്കണമെങ്കിൽ അവൻ പരിശുദ്ധനായിരിക്കണം, നമ്മൾ പരിശുദ്ധരായിരിക്കണം. പരിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ പൂർണ്ണത, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ വളരണം.
അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് ദേഷ്യമുണ്ടാകും, അധർമ്മം വർദ്ധിക്കും, സ്നേഹം വറ്റിപ്പോകും. ഇങ്ങനെ 100,000 പ്രശ്നങ്ങൾ ലോകത്തിലുള്ളപ്പോഴും നീ സ്നേഹം പുറപ്പെടുവിക്കണം. നിൻ്റെ കർത്താവ് കുരിശിൽ ചങ്ക് കുത്തി തുറന്നപ്പോഴും അവനെ തള്ളിപ്പറഞ്ഞപ്പോഴും ചതിച്ചപ്പോഴും വഞ്ചിച്ചപ്പോഴും അവനെതിരായ എല്ലാ അനീതി പ്രവർത്തിച്ചപ്പോഴും അവനെ കല്ലെറിഞ്ഞപ്പോഴും അവനെ ചാട്ടവാറിനടിച്ചപ്പോഴും അവസാനം മൂന്നാണിമേൽ കുരിശിൽ തറച്ച് കൊന്നു കഴിഞ്ഞതിന് ശേഷവും അവൻ്റെ ചങ്ക് കുത്തിയപ്പോഴും എന്താ പുറത്തു വന്നത്? സ്നേഹം. Is the one true God. ഇനിയും ഈ ദൈവത്തെ വിശ്വസിക്കാതെ, ഈ ദൈവത്തിൻ്റെ വാക്ക് ശ്രദ്ധിക്കാതെ നടക്കുന്ന മക്കൾക്കുള്ളതാണ് ഈ പറഞ്ഞ മഹാമാരികൾ. അതൊരു റാഷായിട്ട് വരും, വ്രണമാകും, പിന്നെ വലിയ വ്രണമാകും, ശരീരം മുഴുവൻ വ്രണമാകും, വലിയ ദുർഗന്ധം വരും. ഇതിന് മരുന്നൊന്നേ ഉള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ എന്തിനാ? ദൈവത്തിൻ്റെ കരുണയാണ്. It's called the affliction of mercy എന്ന് പറയുന്നത്, the affliction of divine mercy. അപ്പോൾ മനോഹരമാണ്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ അവസാനത്തെ ഒരു പണിയാണ്. നീ ആ നിമിഷത്തിൽ നീ അനുതപിക്കണം. കാരണം അതിഭീകരമായ രോഗങ്ങൾ കടന്നു വരികയാണ്. ഇതെന്തിനാണ്? അനുതപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അനുതാപത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ രോഗത്തിൽ നീ മോചിക്കപ്പെടും. കാരണം നിൻ്റെ ആത്മരക്ഷയ്ക്കുള്ള അവസാനത്തെ കർത്താവിൻ്റെ വഴിയാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം നമ്മളെ വിളിക്കുന്നതാണ്. ഇപ്പം അമേരിക്കയിൽ ഭൂകമ്പമുണ്ടായി, നമ്മളുടെ പ്രായം വന്ന് പോയതാണ്, എല്ലാം മറന്ന്. പക്ഷേ ലോകത്തിലെ പല സ്ഥലത്ത് എല്ലാ സ്ഥലത്തും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ്. ഇനിയും കഴിഞ്ഞ പ്രളയം ഞാൻ രക്ഷപ്പെട്ടത് ഞാൻ ചിരിക്കേണ്ട കാര്യമില്ല. അത് നിനക്ക് തന്നൊരു അവസരമാണ്. ഇനിയൊരു പ്രളയം നീ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക, സദാ ജാഗരൂകരായിരിക്കുക. ഇതാണ് വചനത്തിന് പറയാണ്. ഇത് തന്നെയാണ് ഈ പുസ്തകത്തിന് പറയുന്നത്. Prepare yourself, be in prayer, penance. ലോകത്തിന് പ്രായശ്ചിത്തം ചെയ്യുക, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുക. ക്രിസ്ത്യാനി നിനക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ഒരു ഹിന്ദുവിന് പറ്റില്ല, ഒരു മുസ്ലിമിന് പറ്റില്ല, ഒരു സിഖുകാരന്, ഒരു ജൈനമതക്കാരന് പറ്റത്തില്ല. എന്ത്? ലോകത്തിന് നടക്കുന്ന പാപത്തിന് പരിഹാരം ചെയ്യാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. നമുക്ക് പരിഹാരം ചെയ്ത് ലോകത്തെ വീണ്ടെടുക്കണം. ആത്മാക്കൾ നേടേണ്ട കാലഘട്ടമാണ്. സാത്താൻ അടിമത്തത്തിൽ വെച്ചിരിക്കുന്ന ഒരു യുദ്ധമാണ് നമ്മൾ നടത്തുന്ന യുദ്ധം. സാത്താനെതിരായിട്ടുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ നമ്മൾ സാത്താൻ്റെ അടിമത്തിരിക്കുന്ന ആത്മാക്കളെ നമ്മൾ വീണ്ടെടുക്കണം. കർത്താവ് വലിയ കൃപ നമുക്ക് തരും. ആ കൃപ നമ്മുടെ സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, വേദനകൾ, ദുരിതങ്ങൾ, ഇതെല്ലാം യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നീ പ്രാർത്ഥിക്കണം. നീ ആയിരക്കണക്കിന് ആത്മാക്കളെ തരമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. നീ ചോദിക്കണം. നീ പണം വേണമെന്ന് ചോദിക്കല്ല വേണ്ട, നീ ജോലി വേണമെന്ന്. ജോലിയൊക്കെ നിനക്ക് സമൃദ്ധിയിൽ കൂടുതൽ തന്നിരിക്കും. അതൊന്നും നീ വിഷമിക്കേണ്ട കാര്യമാണ്. നീ എന്ത് ഭക്ഷിക്കുമെന്ന്, എന്ത് പാനം ചെയ്യുന്നതിനെക്കുറിച്ച് നീ ആകുലപ്പെടണ്ട. എന്ത് ധരിക്കുമെന്ന്, എന്ത് എവിടെ ജീവിക്കുന്നു, നീ അതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലനാകണ്ട. It is your God the Father knows what he knows. പക്ഷെ നീ നിൻ്റെ അവൻ്റെ ആത്മരക്ഷ, ദൈവരാജ്യം, അതായിരിക്കണം നിൻ്റെ പ്രയോറിറ്റിയും. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങൾ ഒരുങ്ങുക. ഒരു ചെറിയ സഹനം പോലും നഷ്ടപ്പെടുത്തി കളയരുത്. നിനക്ക് വലിയ മൂല്യങ്ങളുണ്ട്. സനാതന സുവിശേഷത്തിന്റെ ഭാഗങ്ങൾ പറയുന്നില്ല, the crucified Christ, ക്രൂശിതനായ ക്രിസ്തു, കുരിശ്.
കാലഘട്ടത്തിൻ്റെ വലിയ നിധിയാണ്, മുത്താണ്. സഹനങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്, അത് കൃപയാക്കി മാറ്റുക. അതെല്ലാം ആത്മാക്കളെ നേടാനായിട്ട് ഉപയോഗിക്കേണ്ട കാലഘട്ടമാണ്. അപ്പം ഇങ്ങനെയാണ് പറയുക, the affliction will not be explained. It will be a supernatural phenomenon and many will cry for mercy. ഇത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കരഞ്ഞ് നിലവിളിക്കും, നിലവിളിക്കും. എന്തിനാണ്? ദൈവത്തെ വിളിക്കണം. അപ്പോൾ നീ വിളിക്കുമ്പോൾ ദൈവം കേൾക്കും. കാരണം ഇപ്പം നിനക്ക് വിളിക്കാൻ നേരമില്ലല്ലോ, ഇപ്പം നിനക്ക് നീ വളരെ ബിസിയാണ്. ഇപ്പം നിനക്കിതൊന്നും ദൈവത്തെ വിളിക്കാനോ സുവിശേഷം വായിക്കാനോ സുവിശേഷത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു പറയാനോ യേശു ക്രിസ്തുവിൻ്റെ പീഡകളെക്കുറിച്ച് ധ്യാനിക്കാനോ നിനക്ക് സമയമില്ല. പക്ഷേ നിനക്ക് സമയം കർത്താവ് തരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹമാണ്. നിന്നെ സ്നേഹിക്കുന്ന ദൈവം നീ അവസാന ദിവസം നീ നരകത്തിൽ പോകുന്നതിന് മുമ്പ് ഈ ഒരു പീഡകളൊക്കെ തന്ന് നമ്മൾ സ്വർഗം തിരിച്ചു വിളിക്കുക. അന്ന് നീ വിളിച്ചാൽ ദൈവം നിന്നെ വിളി കേൾക്കും, വിളി കേൾക്കും. ബെത്സയിദ കിടക്കുന്നത്, ജെറീക്കോയുടെ തെരുവീതിയിൽ കിടക്കുന്ന കുഷ്ഠരോഗി അല്ലെങ്കിൽ അന്ധൻ, ഇവരൊക്കെ വിളിച്ച പോലെ വിളിക്കും. ഇവരൊക്കെ അവസാന ഡെസ്പറേഷനിലാണ്. നീ ഇല്ല, ജീവിതം അങ്ങ് നരകിച്ചിരിക്കുക. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, ഒറ്റ വിളി മതി. Lord have mercy on me Jesus. നിൻ്റെ ആ വിളിക്ക് വേണ്ടി, നിൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി യേശു തമ്പുരാൻ കാത്തിരിക്കുക. പക്ഷെ നീ വിളിക്കണില്ല. പക്ഷെ നിന്നെ കൊണ്ട് വിളിപ്പിക്കും, വിളിപ്പിക്കും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇത് വന്നിട്ട് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴേ നമ്മൾ ഒരുങ്ങുക. അപ്പം അതുകൊണ്ട് പറയുകയാണ്, there will be no cure for affliction of mercy. There will be no way to remove it. It is your Jesus who through the permission of my Father who is going to give mankind this additional chance to convert before it happens. This will start before the warning and will accelerate after the warning. ഒരു വാർണിംഗ് വരും. കാരണം ഇത് ഉണ്ടാകുന്നതിന് മുൻപ് ഒരടയാളങ്ങളൊക്കെ സ്വർഗം നമുക്ക് തരും. ഈ പറഞ്ഞ പോലെ വൺ ബൈ ആഫ്റ്റർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ വാർണിങ്സാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം വാർണിങ്ങാണ്. ഈ വാർണിങ്ങിൻ്റെ അകത്തെല്ലാം നമ്മൾ പശ്ചാത്തപിച്ച് യേശുവിലേക്ക് വന്ന് യേശുവുമായിട്ട് ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇല്ലാത്തവരുടെ മേല് ഇത് വരും. വന്നു കഴിഞ്ഞാലും അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും. ഇതേ ഉള്ളൂ വഴി, വേറെ മരുന്നുകളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങൾ മനസ്സിലാക്കി അനുതപിക്കുക മക്കളെ. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ദൈവമില്ല, സ്വന്തം ബുദ്ധി സ്വന്തം ശക്തിയൊക്കെ അനുഭവിച്ച് നടക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് വരും? ഈ ജോലി നഷ്ടപ്പെടുമ്പോൾ, ഈ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ, അതുപോലെ ഇതുപോലത്തെ മരുന്നില്ല, അതായത് ഈ ലോകത്തിലെ ലോക സംവിധാനങ്ങളിലൊക്കെ ആശ്രയിച്ചതാണ് ഈ ബുദ്ധി എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഈ ബുദ്ധിയിൽ ആശ്രയിച്ച് ലോകത്തിൻ്റെ ടെക്നിക്കും ടെക്നോളജിയും ശാസ്ത്രമൊക്കെ പഠിച്ച് എന്ത് മരുന്ന് കഴിച്ചാലും ഗൂഗിൾ തപ്പുന്ന മക്കളൊക്കെ ഇല്ലേ? എന്ത് വന്നാലും ഉടനെ ഗൂഗിളിലാണ് ആശ്രയിക്കുന്നത്. അന്ന് ഗൂഗിൾ പറയും ഇതിന് നോ ക്യൂർ, നോ മെഡിസിൻ. അന്ന് നിനക്കൊരു സാധനം വരും, എന്താണെന്നറിയോ? ഡിപ്രഷൻ, അതിഭീകരമായ മാനസിക വ്യഥ. അതിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നറിയാവോ? ആത്മഹത്യ ചെയ്യിപ്പിക്കും.
അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ബുദ്ധിരാക്ഷസന്മാർ, വലിയ ഗൂഗിളുമാർ, വലിയ വലിയ കമ്പനിയൊക്കെ നടത്തുന്ന ആൾക്കാർ പറയാം, മകനെ സമയമായി, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, അവൻ്റെ ആത്മാവിനെ സ്വീകരിക്കുക, അവൻ തരുന്ന പാപമോചനം സ്വീകരിച്ച് അവനായിട്ട് ഒന്ന് ചേർന്ന് നിൽക്കുക. വരുന്ന പ്രതിസന്ധികൾ അതിജീവിക്കണമെങ്കിൽ ഇങ്ങനെ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും ആത്മാവുള്ളവർക്ക് സാധിക്കത്തുള്ളൂ. ഈ പുസ്തകത്തിൽ പറയാണ്, രണ്ട് കാര്യങ്ങളെ ഈ മഹാമാരികളും ദുരന്തങ്ങളും വരുമ്പോൾ നമ്മളെ സംരക്ഷിക്കുകയുള്ളൂ. ഒന്ന്, ജപമാല, യേശുവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. അത് നിനക്ക് ഒത്തിരി കൃപയും ശക്തിയും തരും. രണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. വേറെ ആരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല മക്കനെ. അതുകൊണ്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു അമ്മേനെ തന്നിട്ടുണ്ട്, കുരിശിൻ ചുവട്ടിൽ തന്ന അമ്മ. ഇതാ നിൻ്റെ അമ്മ, അവളെ സ്വീകരിക്കുക. ഏത് ജാതിയിൽപ്പെട്ട പെന്തക്കോസ്തുകാരെ, നിങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്ന സമയമാണ്. നിങ്ങളുടെ പാസ്റ്റർമാരോ നിങ്ങളുടെ ആരും ആ സമയത്ത് പറയുക, ഇവരെല്ലാം കൊടിയ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നതായിരിക്കും. There is your mother will be there. ഈ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവൾ നിങ്ങളെ സഹായിക്കും. രണ്ട് നമ്മളെ സഹായിക്കുന്ന ഘടകമാണ്. ഒന്ന് ജപമാല, രണ്ട് കുർബാന. ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ ഈ അവസാന കാലങ്ങളിൽ സംഭവിക്കുന്ന ഭീകര ദുരിതങ്ങളിൽ നമ്മളെ രക്ഷിക്കുവാനും സഹായിക്കാനും കഴിയും. വേറെ ഒന്നിനും സാധ്യമല്ല എന്നാണ് സ്വർഗം നമ്മളെ അറിയിപ്പിക്കുന്നത്. അതുകൊണ്ട് പെന്തക്കോസ്ത സഹോദരങ്ങൾക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കുർബാനയില്ല, നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയില്ല. And this is the hour. അത് നിങ്ങൾ പറയാം, ഞങ്ങൾ ഇതിനു മുമ്പ് മേപ്പോട്ട് പോകുന്നു. പോകത്തില്ല, അങ്ങനെ പോവില്ല. ഇതിലൂടെ കടന്നു പോകേണ്ടേ പറ്റൂ, ഇതിലൂടെ കടന്നു പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് വലിയ വഞ്ചനയിലാണ് നിങ്ങൾ കെട്ടിരിക്കുന്നത്. നിങ്ങൾ വലിയ വഞ്ചനയിൽപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്, പരിശുദ്ധ അമ്മേനെ സ്വീകരിക്കുക, ജപമാല സ്വീകരിക്കുക. രണ്ട്, അവൾക്ക് consecrate your life to Mother Mary. അവളുടെ മാധ്യസ്ഥം, അവളുടെ വിമല ഹൃദയത്തിൻ്റെ മാധ്യസ്ഥം സ്വർഗം എപ്പോഴും നമ്മൾക്ക് ഈ സ്വാർത്ഥത, അഹങ്കാരം, പാപാവസ്ഥ കിടക്കുക. ഈ ദുരന്തം വരുമ്പോൾ പ്രാർത്ഥിച്ചാലൊന്നും കേൾക്കണമെന്നില്ല. അതുകൊണ്ട് സ്വർഗം എന്നും കേൾക്കുന്ന ഒരുവളുണ്ട്. കാനായിലെ കുടുംബത്തിൽ she commanded, പുത്രാ, അവർക്ക് വീഞ്ഞില്ല, ശരിയായി കൊടുക്കണം, എൻ്റെ സമയമായിട്ടില്ല. No, you have to do it. She has control, she has given authority. ഈ അവസാന നാളുകളിൽ വെളിപാട് പുസ്തകം 12 കാണുന്നുണ്ട്, സൂര്യചന്ദ്രൻ്റെ മേൽ നക്ഷത്രൻ്റെ മേൽ ഉടയാട അണിഞ്ഞവൾ, അവൾക്ക് ആധിപത്യമുണ്ട്. അവളുടെ സംരക്ഷണം പ്രാർത്ഥനയും ചോദിക്കുക. ഓക്കെ, പിന്നെ പരിശുദ്ധ കുർബാന. ഇതിലാണ് ഇതിനുള്ള സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ഒരു കാര്യം കൂടി ഈ പുസ്തകം പറയുന്നുണ്ട്. ഈ യുദ്ധങ്ങൾ, കലഹങ്ങൾ, ഭൂകമ്പങ്ങൾ, മഹാമാരികൾ, ക്ഷാമം, സാമ്പത്തിക ഞെരുക്കം, ഇതെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ ഒരാൾ പ്രത്യക്ഷപ്പെടും. ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ആൻറ്റി ക്രൈസ്റ്റ്, അന്തി ക്രിസ്തു അല്ലെങ്കിൽ എതിർ ക്രിസ്തു.
അവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളെല്ലാവരും ഞാൻ പറയുന്ന പോലെ ജീവിക്കണം, അനുസരിക്കണം എന്ന് പറഞ്ഞ് is going to come കേട്ടോ. അപ്പോൾ ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്നതിൻ്റെയൊക്കെ എൻഡിൽ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ യുദ്ധത്തിനെ എങ്ങനെ പരിഹരിക്കാന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ ഇവർക്ക് ഇപ്പോൾ ഉള്ള നേതാക്കന്മാർക്കൊന്നും പരിഹരിക്കാൻ പറ്റത്തില്ല. ഒരു പുതിയ നേതാവ് വരും, ഒരു പുതിയ സംവിധാനം വരും. അപ്പോൾ ഈ ദുരന്തങ്ങൾ കിടക്കുന്ന മനുഷ്യരിങ്ങനെ ഡെസ്പറേറ്റായിട്ട് കിടക്കുമ്പോൾ ആൻറ്റി ക്രൈസ്റ്റ് വരും. അപ്പോൾ ഈ ആൻറ്റി ക്രൈസ്റ്റ് വന്നതിന് ശേഷമാണ് ഈ മഹാമാരികൾ, ഈ രോഗപീഠകൾ ഉണ്ടാവുന്നത്. ദൈവത്തിൻ്റെ മക്കൾ ഈ പീഡകൾ അനുഭവിക്കുന്ന, ദൈവം നൽകുന്ന പീഡയാണല്ലോ. ഈ പീഡ അനുഭവിക്കണം അവന് വലിയ സന്തോഷമായിരിക്കും. ഒപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ പീഡ അനുഭവിക്കാൻ പോകുന്ന ഇവൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഇവനെ സേവിക്കുന്ന മക്കളെല്ലാം പീഡിപ്പിക്കപ്പെടും. ഇതിവന് വലിയ സന്തോഷമാണ്. കാരണം ഇവരെല്ലാം അബദ്ധത്തിൽ പിടിച്ചിട്ട് ഈ സാത്താൻ സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് ഇന്ന് ഏതോ സുഖ സന്തോഷത്തിന് വേണ്ടിയിട്ട് പുറകെ കിടക്കുക, അവസാനം ഇവരെ നാശമാണ് അവൻ ആഗ്രഹിക്കുന്നത് ഈ മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. നിൻ്റെ പ്രാർത്ഥന, ഈ നാളുകളിലുള്ള നിൻ്റെ പ്രാർത്ഥന, പ്രത്യേകിച്ച് നിൻ്റെ ചെറുതും വലുതുമായ സഹനങ്ങൾ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അതിസ്വാഭാവികമായ മൂല്യമുണ്ട്. അതുകൊണ്ട് ഈ ആൻറ്റി ക്രൈസ്റ്റ് ഇതെല്ലാം കണ്ട് സന്തോഷിക്കും എന്നാ പറയുന്നത്, മനുഷ്യൻ നശിക്കുന്നത്. പക്ഷേ നമ്മളവിടെ അനുതപിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ will come back. കർത്താവ് നമ്മളെ കരുണാപൂർവ്വം നമ്മളെ സുഖപ്പെടുത്തും. ഇനി അടുത്തൊരു സാധനമാണ് 3 ദിവസത്തെ അന്ധകാരം. ലോകത്തിൽ കൊടിയ അന്ധകാരം വരാൻ പോവാണ്. അതായത് നമ്മുടെ കൈ ഇങ്ങനെ മുമ്പിൽ വെച്ച് നോക്കിയാൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഇരുട്ട് വരും. അങ്ങനെ 3 ദിവസം അതിഭീകരമായ അന്ധകാരത്തിൽ ലോകം നിറയപ്പെടും. അന്ന് പാതാളം തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. പാതാളം തുറന്ന് പ്രേതങ്ങളും പിശാചുകളെല്ലാം പുറത്തു വരും. അപ്പോൾ പുസ്തകത്തിൽ പറയുകയാണ്, ഈ അന്ധകാരം തുറക്കുമ്പോൾ നമ്മളെല്ലാവരുടെ വീടുകളിലും ഒരു ബ്ലെസ് ചെയ്ത ഒരു മെഴുകുതിരി ഉണ്ടാകണം. ഈ മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന ഭവനം അത് മാത്രം വെളിച്ചമുണ്ടാവുള്ളൂ. ലോകത്തെ എല്ലാ ലൈറ്റിംഗ് സംവിധാനങ്ങളും കെട്ടുപോകും. ഓക്കെ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മനുഷ്യരെ അനുതാപത്തിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിയാണ്. ആത്മരക്ഷയ്ക്കുള്ള ദൈവത്തിൻ്റെ അവസാന മണിക്കൂറിലെ പദ്ധതിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് അവസാന മണിക്കൂറിലൊരു സുവിശേഷം പ്രസംഗിക്കപ്പെടുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഇതിനൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അന്ധകാരം വന്നു കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. 3 ദിവസം വീട്ടിൽ തന്നെയായിരിക്കണം. വചനം വായിക്കണം, പ്രാർത്ഥിക്കണം, ജപമാല ചെല്ലുക, അങ്ങനെ നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ച് പ്രാർത്ഥനയിലായിരിക്കുക. അപ്പോൾ വീടിൻ്റെ പുറത്തുള്ള എല്ലാ മനുഷ്യരും മരിക്കും. അതാണ് 4-ൽ 3 ഭാഗം മരിക്കും ഈ അന്ധകാരം വരുന്ന സമയത്തിൽ.
അപ്പോൾ വചനത്തിൽ പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മത്തായി സുവിശേഷം 24 പറയാണ്. അപ്പോൾ 40, രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ തിരികലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുക. കള്ളൻ രാത്രി ഏത് സമയത്ത് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം കവർച്ച ചെയ്യാൻ ഇടകൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. അപ്പം ഇതെന്തിനാണ് ഇതൊക്കെ അനുവദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ മനുഷ്യപുത്രൻ വരും. അപ്പം അതിനു മുൻപ് ഈ അന്ത്യവിധിയുടെയും നിത്യനാശത്തിൻ്റെയും ഒരു ടേസ്റ്റ് സ്വർഗം നമുക്ക് തരിക. ഈ നമ്മൾ പുസ്തകത്തിൽ വായിച്ചില്ലേ, അവിടെ പല്ലുകടിയും വിലാപവും പല്ലുകടിയും, അതാണ് നരകം. അപ്പം ഈ നരകത്തിൻ്റെ ഒരു മുൻ ആസ്വാദന ഭൂമിയിൽ വെച്ചിട്ട് സ്വർഗം നമുക്ക് അനുവദിക്കുകയാണ്. എന്തിനാ? അനുതപിച്ച് യേശുവിൽ സ്വന്തമാകാനായിട്ട്. അപ്പം ഇതൊക്കെ ഒരുങ്ങാനുള്ള സമയമാണ്. എന്നിട്ടും ഒരുങ്ങാത്തവർക്കാണ് ഈ നരകമെന്ന സ്ഥലം വെച്ചിരിക്കുന്നത്. കാരണം സ്വർഗം അത്രമാത്രം പരിശ്രമിക്കുക. അതുകൊണ്ടാണ് it is the last hour of mercy, divine mercy. ദൈവകരുണയുടെ ഒരു ഭാഗമാണത്, ദൈവസ്നേഹത്തിൻ്റെ ഭാഗമാണ്. നമുക്കിത് മനസ്സിലാകത്തില്ലായിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് സ്വർഗം നമ്മളെ വിളിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഇരുണ്ട രാത്രി വന്നു കഴിയുമ്പോൾ നിങ്ങൾ ജനലിൽ പുറത്ത് നോക്കരുത്, നിങ്ങൾ മരിച്ചു പോകും. അതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരിക്കണം. അപ്പം നമ്മളിന്ന് ഈ അമേരിക്കയിലൊക്കെ, ഞാൻ കഴിഞ്ഞ വർഷം അമേരിക്കയിലായിരുന്നപ്പോൾ അവിടെ ഈ ടൊർണാഡോ വരും. ടൊർണാഡോ വരുമ്പം നമ്മൾ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഒലയുന്നത് നമുക്ക് കാണാൻ സാധിക്കും വീട്ടിൻ്റെ പുറത്ത്. അവർ പറയും, നിങ്ങൾ ജനൽക്കടുത്ത് പോയി നിൽക്കരുത്, കാരണം ഈ ജനൽ വലിച്ചുകൊണ്ട് പോകും. ജനൽ, അപ്പോൾ ജനലടുത്തിരിക്കുന്നവരും വലിച്ചുകൊണ്ട് പോകപ്പെടും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ഇരുണ്ട രാത്രികൾ വരുമ്പോൾ നിങ്ങൾ വാതിൽക്കൽ പറ്റി ചുറ്റും എന്തൊക്കെ നടക്കണമെന്ന് നോക്കാൻ പോകരുത്, നീ അടിച്ചു പോകും. ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ മരിച്ചു പോകും. ഇനി പിശാചുകൾ ഇറങ്ങി പുറത്ത് നടക്കുകയാണ്, നമ്മുടെ ഭവനത്തിലുള്ള ആരെങ്കിലുമൊക്കെ പുറത്തുണ്ടെങ്കിൽ തന്നെ അവർ മരിക്കും. പക്ഷേ വിശുദ്ധിയിലായിരിക്കുന്നവർ മരിച്ചാലും അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് പോവുക, അല്ലാത്തവരൊക്കെ അടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മാക്സിമം ആൾക്കാരെ ഇതൊക്കെ മനസ്സിലാക്കി ഒരുക്കി പ്രാർത്ഥിച്ച് ഒരുങ്ങുക. എന്ന് വെച്ച് മഹാമാരി വരുന്നത് കണ്ടിട്ടോ ഇരുണ്ട രാത്രി വരുന്നു പറഞ്ഞിട്ടല്ല പഠിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ ആത്മരക്ഷ, ആത്മവിശുദ്ധീകരണത്തിന് പ്രയത്നിക്കുക. യേശുവിൻ്റെ രക്തത്തിൽ കഴുകി നല്ല കുമ്പസാരങ്ങൾ, കൗദാശിക ജീവിതങ്ങളനുസരിച്ച് ജീവിതത്തെ വിശുദ്ധീകരിച്ച് വചനത്തിനധിഷ്ഠിതമായ ജീവിതത്തെ രൂപപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളതിൻ്റെ ഫുൾനെസ്സിലേക്ക് കടക്കണം ദൈവം ആഗ്രഹിക്കുക. ദൈവം നടത്തിക്കുക. ദൈവത്തിൻ്റെ കൃപയാൽ ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ദൈവം നമ്മളെ വന്ന് സഹായിച്ചോളും. ഓക്കെ. പക്ഷേ ഇതൊന്നും എനിക്ക് ബാധകമല്ല, ഞാനിങ്ങനെയാണ്, ഇതൊന്നും നിങ്ങൾ പറയുന്ന മണ്ടത്തരമാണെന്ന് പറഞ്ഞ് നടക്കുന്നവൻ്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, അവനെ ശപിക്കരുത്, വേണ്ടി പ്രാർത്ഥിക്കുക. അറിവില്ലായ്മ കൊണ്ടാണ് കുരിശിൽ കിടന്ന് ഈശോ പറഞ്ഞില്ല, ചങ്ക് കുത്തിയതും തള്ളി തള്ളി പറഞ്ഞതും കുരിശിൽ തറച്ചതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പം നമ്മൾ സ്നേഹത്തിൽ നമുക്ക് തോന്നും ഇവന്മാരെല്ലാം ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനൊക്കെ നശിച്ചു പോകേണ്ടവനാണ് എന്നൊരു ചിന്തയൊക്കെ തോന്നും. പക്ഷേ മടുക്കരുത്.
അവസാനം വരെ പിടിച്ച് സ്നേഹത്തിൽ നിൽക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, അതിനുള്ളൊരു കൃപ സ്വന്തം. ഇതാണ് അഭിഷേകം. അവസാന കാലഘട്ടങ്ങളിൽ നമുക്ക് വേണ്ട അഭിഷേകം ഇതാണ്. പരിശുദ്ധാത്മ അഭിഷേകം ഇതാണ്. നമ്മളെ ധിക്കരിക്കുന്നവർ, നമ്മളെ സുവിശേഷം പറഞ്ഞിട്ട് നമ്മളെ പരിഹസിക്കുന്നവർ, ഇതൊന്നും എനിക്ക് വേടാ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകരുത്. കർത്താവിനോട് പ്രാർത്ഥിക്കണം, ദൈവമേ അവരെങ്ങനെയൊക്കെ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം സ്വീകരിച്ചിട്ടൊന്ന് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവനോട് കരുണയുണ്ടാകണേ പ്രാർത്ഥിക്കും. ദൈവം ഇടപെടും. അപ്പോൾ നമുക്ക് വലിയൊരു എന്താ പറയുക, റിവൈവൽ, ഒരു വലിയ ആത്മാക്കളുടെ ഒരു വലിയ കൊയ്ത്ത് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങണം. ഇതാണ് പ്രിപ്പയർ your self എന്ന് പറയുന്നത്. അവൻ്റെ രണ്ടാമത്തെ വരവിനെ ത്വരിതപ്പെടുത്തുക, പത്രോസ് ശ്ലീഹ പറയുന്നത് പോലെ. ഈ ത്വരിതപ്പെടുത്തുക എന്ന് വെച്ചാൽ നമ്മൾ ഈ ആത്മാക്കളെ നേടാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കും. ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ ആ കാലഘട്ടം വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ അങ്ങനെ 3 ദിവസം ഇരുണ്ട രാത്രി വരുന്ന സമയത്ത് ഭൂമിയിൽ വലിയ ഭൂമി കുലുക്കമുണ്ടാകുന്നു. സകല സംവിധാനം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. അപ്പോൾ ഈ ക്യാൻഡിൽ കത്തിച്ചു വച്ചിരിക്കുന്ന വീടുകൾ സംരക്ഷിക്കപ്പെടും. മാത്രമല്ല ഈ കുലുക്കത്തിൽ ഈ തിരി കത്തിച്ചു വച്ചിരിക്കുന്ന ഫർണിച്ചർ, അതേത് മാശ, അത് മാത്രം ഇളകൂല, ബാക്കിയെല്ലാം ഇളകും. അതുപോലൊരു എവറിത്തിങ് will shake. Haggai പ്രവാചന പുസ്തകം, ഞാൻ സകലത്തിനെ ഇളക്കെന്നൊക്കെ പറഞ്ഞൊരു പുസ്തകത്തിൽ പറഞ്ഞു, ഇതുപോലെ ഇളക്കും സകലതും. ഇതെല്ലാം വചനപ്രകാരമുള്ളതാണ് കേട്ടോ. ഇതൊന്നും വെറുതെ കഥ എഴുതുന്നത്, ഏതെങ്കിലും സംവിധായകൻ സിനിമ എഴുതുന്നതല്ല, ഇതെല്ലാം ഓൾ വചനമാണ്. ഹഗ്ഗായി പ്രവചന പുസ്തകത്തെ ഇങ്ങനെയല്ല പറയുന്നത്. 2-ാമത്തെ അധ്യായം 6-ാമത്തെ വചനം, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഞാൻ ആകാശവും ഭൂമിയും കടലും കരയും ഇളക്കും. ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും. അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യ നിധികൾ ഇങ്ങോട്ട് വരും. ഇയാളെ ഞാൻ മഹത്വപൂർണ്ണമാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ഇത് വചനമാണ്, അല്ലാണ്ട് ഇത് ഒരു കഥയല്ല. അതുകൊണ്ട് അത് ഈ വചനങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പുകളാണ് ഈ പുസ്തകത്തിൽ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഒരുങ്ങുക, പശ്ചാത്തപിക്കുക, പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം. നമ്മുടെ പാപത്തിന് മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങളുടെ പാപങ്ങൾ കൂടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനുള്ള ഒരു എക്സ്ട്രാ ഓർഡിനറി ഗ്രേസ് സ്വന്തമാക്കുക. God bless you. നമുക്കൊരുങ്ങാം. അവസാന ആ മണിക്കൂർ, ആ വലിയ സുവിശേഷ പ്രഘോഷണത്തിനായി, സനാതന സുവിശേഷം സകല ജാതികളും പ്രഘോഷിക്കപ്പെടുന്ന സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സ്വർഗം നമ്മളെ ഒരുക്കുകയാണ്. Prepare yourself and prepare others for this great wonderful secondcoming of our Lord Jesus Christ. Amen.